മഹാഋഷിവര്യനാകുന്ന സ്ഥുലകേശൻ എന്ന മഹാമുനിയുടെ ആശ്രമത്തിന് സമക്ഷം അപ്സരകന്യകയാകുന്ന മേനകയെ ഗന്ധർവരിലെ പ്രമുഖനാകുന്ന വിശ്വവസു കണ്ടുമുട്ടാൻ ഇടയായി. അവളുടെ ആ മനോഹര മേനിയഴകിൽ മോഹിതനായ ഗന്ധർവൻ അവളിൽ സന്താനോൽപാദനം നടത്തി. എന്നാൽ ക്ഷണനേരം കൊണ്ട് തന്നെ ഒരു സുന്ദര കന്യകയ്ക്ക് ജന്മം നൽകി മേനക. എന്നാൽ ആ കുഞ്ഞിനെ ആശ്രമ പരിസരത്ത് ഉപേക്ഷിച്ചുകൊണ്ട് ദേവലോകത്തേക്ക് പുറപ്പെട്ടു ആ മാതാവ്. ആരോരും സമീപത്തില്ലാത്തതിനാൽ തന്നെ ആ കുഞ്ഞ് വാവിട്ട് കരയുവാൻ ആരംഭിച്ചു. അങ്ങനെ തുടർച്ചയായി കരയുന്ന കുഞ്ഞിൻ്റെ ശബ്ദം മഹർഷിയാകുന്ന സ്ഥൂലകേശൻ ശ്രവിക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ശ്രദ്ധ ആ കുഞ്ഞിലേക്ക് എത്തിച്ചു. അങ്ങനെ ആ ശബ്ദത്തിന്റെ ഉറവിടം തേടി ചെന്നപ്പോൾ ആ മഹാമുനി കുഞ്ഞിനെ കാണുകയും ദയാവാത്സല്യം നിറഞ്ഞ ആ മഹാത്മൻ ആ കുഞ്ഞു ജീവനെ തൻ്റെ കയ്യിലെടുത്ത് ആശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. സത്വസ്വരൂപ ഗുണം കൊണ്ട് പ്രമദവരതയായി വളർന്നു വന്നവളാകിയാൽ തന്നെ ആ കുഞ്ഞിന് മഹർഷി പ്രമദ്വര എന്ന് നാമകരണം നൽകി. അങ്ങനെ അവൾ വളർന്നു യൗവനമായി കഴിഞ്ഞിരിക്കുന്നു. അപ്സരപുത്രിയായതുകൊണ്ട് തന്നെ എത്രത്തോളം അവൾ സുന്ദരിയായിരുന്നുവെന്ന് വർണ്ണിക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ലല്ലോ. അങ്ങനെയുള്ള പ്രമദ്വരയെ ച്യവന്യ സുകന്യാപുത്രൻ പ്രമതിയുടെ പുത്രനായ രുരുകുമാരൻ കാണുവാനിടയായി. അവളെ കണ്ട മാത്രയിൽ തന്നെ അവളിൽ അയാൾ അനുരക്തനായി തീർന്നു. എന്നാൽ വളരെ മാന്യനും സന്മാർഗിയുമാകുന്ന രുരു അവളുടെ താതനാകുന്ന സ്ഥൂലകേശമുനിയോട്, അങ്ങയുടെ പുത്രിയിൽ നമുക്ക് വളരെ പ്രിയമുണ്ടായിരിക്കുന്നു. അതേ കാരണത്താൽ തന്നെ നമുക്ക് അവളെ വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരിക്കുന്നു. രുരുവിൻ്റെ സംസാരവും സംസ്കാരവും വിനയവും എല്ലാം തന്നെ ആ മഹാമുനിക്ക് അത്യധികം ഇഷ്ടമായി. അതിനാൽ തന്നെ തൻ്റെ പുത്രിക്ക് ചേർന്നവൻ ഇവൻ തന്നെയാകുന്നു എന്ന് സ്ഥൂലകേശൻ നിശ്ചയിച്ചു. അതുപ്രകാരം വിവാഹ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിരിക്കുന്നു. അങ്ങനെ വിവാഹത്തിനായി തയ്യാറെടുക്കും വേള സഖികളുമൊത്ത് കാനനത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്ന പ്രമദ്വര അവളുടെ മൃദുലമായ ആ പാദങ്ങളിൽ പുല്ലുകൾക്കിടയിൽ കിടന്നിരുന്ന ഒരു ഉഗ്രവിഷം വമിക്കുന്ന സർപ്പത്തെ അവൾ ചവിട്ടുന്നു. ചവിട്ടേറ്റ സർപ്പമാകട്ടെ ആ ക്ഷണം തന്നെ അവളെ ദ്രംശിക്കുകയും സർപ്പദ്രംശമേറ്റ് പ്രമദ്വര മോഹാലസ്യപ്പെട്ട് വീഴുകയും ചെയ്തു. തോഴിമാരാവട്ടെ പരിഭ്രാന്തിയിലായി അവൾക്കുണ്ടായ ദുരന്ത വിവരം അറിയിക്കുവാൻ ആശ്രമത്തിലേക്ക് ചിതറിയോടി.
ഈ വാർത്ത അറിഞ്ഞതും അവളുടെ പിതാവും കുശികൻ, ശങ്കൻ, മേഘൻ, ഉദ്ദാലകൻ, കടൻ, ശ്വേതൻ, ശംഖൻ, ഭരദ്വാജൻ, ഗൗതമൻ, പ്രമതി, മറ്റ് മുനിമാർ എല്ലാവരും കൂടാതെ ആശ്രമവാസികളും അവളുടെ അരികിലേക്ക് ഓടിയെത്തി. അവർ ഏവരും വന്ന് അവളെ ശുശ്രൂഷിക്കാൻ ഒരുങ്ങും വേള അവർക്ക് ആ സത്യം മനസ്സിലായി കഴിഞ്ഞിരുന്നു, അവളുടെ ശരീരത്തിൽ ജീവന്റെ അവശേഷിപ്പ് ഇല്ല എന്ന്. ഭുജംഗവിഷമേറ്റ് മരിച്ചു കിടക്കുന്ന അവളെ കണ്ട് ഏവരും അലമുറയിട്ട് കരഞ്ഞു. എന്നാൽ ഈ വിവരമറിഞ്ഞ മാത്രയിൽ തന്നെ രുരു അവിടെ നിന്നും തൻ്റെ പ്രിയയുടെ വിയോഗത്തിൽ ഭ്രാന്തമായ പെരുമാറ്റത്തോടുകൂടി അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് എവിടേക്കെന്നറിയാതെ നടന്നകന്നു. അവൻ്റെ അവസ്ഥ കണ്ട് മനസ്സലിഞ്ഞ ഒരു ദിവ്യപുരുഷൻ രുരുവിൻ്റെ മുൻപാകെ പ്രത്യക്ഷനായി. അദ്ദേഹം രുരുവിനോട് ഇപ്രകാരം മൊഴിഞ്ഞു: രുരു, വൃഥാവിലാകരുത്. മൃതിപ്പെട്ടവരുണ്ടോ ജീവിക്കുന്നു? ഈ ഗന്ധർവാപ്സര കന്യകയ്ക്ക് ആയുസ് അവസാനിച്ചിരിക്കുന്നു. ശ്രേഷ്ഠ, നീ ഈ സത്യം മനസ്സിലാക്കുക. അതല്ല നിനക്ക് നിന്റെ പ്രിയയുടെ വേർപാട് അംഗീകരിക്കാൻ കഴിയില്ല എങ്കിൽ നാം ഒരു ഉപായം കൽപ്പിക്കാം. അത് ചെയ്താൽ നിന്റെ പ്രമദ്വരയെ നിനക്ക് തന്നെ ലഭ്യമാകും എന്നാ ദിവ്യപുരുഷൻ അരുളി. ആ ദിവ്യന്റെ വാക്കുകൾ കേട്ട രുരുവിൻ്റെ ചിത്തം സന്തോഷത്താൽ നിറഞ്ഞു. അവളുടെ ജീവനായി എന്തും ചെയ്യുവാൻ തയ്യാറായിരിക്കുന്നു അവൻ. അതിനാൽ തന്നെ രുരു ആ ദിവ്യനായ പുരുഷനോടായി, എന്ത് പ്രതിവിധിയാണ് അങ്ങ് നിർദ്ദേശിക്കുന്നത്? അത് നാം ചെയ്യുവാൻ തയ്യാറാകുന്നു. നമ്മുടെ പ്രിയയെ നമുക്ക് തിരികെ വേണം പ്രഭു. രുരുവിനോടായി ആ ദിവ്യാത്മൻ, ഹേ പുത്ര രുരു, നിന്റെ ആയുസ്സിൻ്റെ പകുതി അവൾക്ക് നീ ദാനം ചെയ്യുക. എന്നാൽ അവൾ പുനർജീവിക്കും, നിനക്കവളെ പ്രാപ്തമാകും. തൻ്റെ ആയുസ്സിൻ്റെ പകുതി അവൾക്ക് നൽകുവാൻ അവൻ നൂറല്ല ആയിരം തവണ ഒരുക്കമായിരുന്നു. രുരുവിൻ്റെ അഭ്യർത്ഥന പ്രകാരം അവൻ്റെ ആയുസ്സിൻ്റെ പാതി അവൾക്ക് നൽകി ധർമ്മരാജൻ. അതിനാൽ തന്നെ അവൾ പുനർജീവിക്കുകയും ചെയ്തു. പുനർജീവിച്ച പ്രമദ്വര രുരുവിനെ വേൽക്കുകയും ചെയ്തു.